കട്ടപ്പന നഗരസഭയിൽ വയോജനങ്ങൾക്കായി കമ്പിളിപ്പുതപ്പുകൾ വിതരണം ചെയ്തു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയ് വെട്ടിക്കുഴി കമ്പിളി പുതപ്പുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്തത്. ഗ്രാമസഭകൾ വഴി തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പതോളം വയോജനങ്ങൾക്കാണ് കമ്പിളി പുതപ്പുകൾ നൽകിയത്. കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ ജോയ് വെട്ടിക്കുഴി കമ്പിളി പുതപ്പുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വയോജനങ്ങളുടെ ക്ഷേമം ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഇ- ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ പ്രോജക്റ്റിൽപ്പെടുത്തി എസ് സി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കമ്പിളി വിതരണം എന്നുള്ള ആ, സ്കീമിൽ ഉള്ള, ആ, ഉൾപ്പെടു ആ, ഉൾപ്പെടുത്തിയിട്ടുള്ള ആ, കമ്പിളികളുടെ വിതരണമാണ് ഇവിടെ നിർവഹിക്കപ്പെടാനായിട്ട് പോകുന്നത്. നമ്മുടെ വാർഡ് സഭകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അർഹരായിട്ടുള്ള ഏതാണ്ട് മുപ്പതോളം ആളുകൾക്കാണ് നമ്മൾ ഈ കമ്പിളി നമ്മൾ നൽകുന്നത്. നമ്മുടെ വയോജന ആ, പരി പരിചരണ രംഗത്ത് നമ്മൾ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും നമ്മൾ വേണ്ടത്ര ഒരു ശ്രദ്ധ ചെലുത്തിയാണ് മുനിസിപ്പാലിറ്റി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നമ്മൾ കമ്പിളി വിതരണം നടത്തുകയുണ്ടായി. ഇപ്പോൾ എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള കമ്പിളി വിതരണമാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
കട്ടപ്പന നഗരസഭ അങ്കണത്തിൽ വെച്ചാണ് വിതരണം നടന്നത്. അർഹരായ മുഴുവൻ വയോജനങ്ങളും കമ്പിളിപ്പുതപ്പുകൾ ഏറ്റുവാങ്ങാൻ എത്തിയിരുന്നു. കട്ടപ്പന നഗരസഭാംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.